വന്യമൃഗ ശല്യത്തിനെതിരെ പത്തനംതിട്ട ചിറ്റാറിൽ സിപിഎം കൺവെൻഷൻ. മൃഗങ്ങളെ വെടിവെക്കാൻ സ്ത്രീകളെ അടക്കം പഠിപ്പിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി KP Udayabhanu. വന്യമൃഗ ശല്യത്തിനെതിരെ നിയമങ്ങൾ ലംഘിക്കാനാണ് തീരുമാനമെന്നും ജില്ലാ കമ്മിറ്റി. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും ഹാൻസ് ജോൺ ചേരുന്നു. ഹാൻസ്, ഈ വന്യമൃഗ ശല്യത്തിനെതിരെ കൃത്യമായ നിയമങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ അധികൃതർ ഇടപെടുന്നില്ല എന്നുള്ള ആരോപണം കൊണ്ടാണോ ഇത്തരം കടുത്ത തീരുമാനങ്ങളിലേക്ക് ഇവർ എത്തിച്ചേർന്നത്?
സ്വാതി, പത്തനംതിട്ട ജില്ലയിലെ മലയോര മേഖലകളിൽ വന്യജീവി ശല്യം രൂക്ഷമാണ്. പക്ഷേ വനം വകുപ്പോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ വന നിയമങ്ങളോ നാട്ടുകാരെ പരിരക്ഷിക്കുന്ന രീതിയിലല്ല ഉണ്ടാകുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് CPM-ന്റെ വക ഇത്തരമുള്ള കർശനമായ നീക്കങ്ങളിലേക്ക് കടക്കുന്നത്. വന്യജീവികൾ നാട്ടിലിറങ്ങിയാൽ തങ്ങൾ വെടിവെക്കുമെന്നും ഒരു വന്യജീവി തന്നെ കൊല്ലാൻ വന്നാൽ തന്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ചിലപ്പോൾ കൊല്ലേണ്ടി വരുമെന്നും CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu വ്യക്തമാക്കി. ഇതിന് തുടർച്ചയെന്നോടമാണ് സ്ത്രീകളടക്കമുള്ളവരെ മൃഗങ്ങളെ വെടിവെക്കാൻ പഠിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞത്. നാട്ടിൽ മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും വന്യജീവി ആക്രമണത്തെ വിധിയായി കരുതാൻ കഴിയില്ലെന്നും ഞങ്ങൾ അതിനെ പ്രതിരോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതുകൂടാതെ ദൈവത്തെ അനുസരിച്ചിരുന്നില്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമായിരുന്നു. നിയമത്തിന്റെ നൂലാമലകൾ പറഞ്ഞ് മനുഷ്യനെ ഭയപ്പെടുത്തേണ്ട, നിയമങ്ങൾ ലംഘിക്കാനാണ് ഞങ്ങളുടെ തീരുമാനമെന്നുമാണ് CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu ചിറ്റാറിൽ നടന്ന കൺവെൻഷനിൽ വ്യക്തമാക്കിയത്. സ്വാതി.
വന്യമൃഗശല്യത്തിനെതിരെ പത്തനംതിട്ട ചിറ്റാറിൽ സിപിഎം കൺവെൻഷൻ. മൃഗങ്ങളെ വെടിവെക്കാൻ സ്ത്രീകളെ അടക്കം പഠിപ്പിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി KP Udayabhanu പറഞ്ഞു. ആ വിവരങ്ങളാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്നും ഹാൻസ് നൽകിയത്.